എൻ്റെ പേര് ക്രിസ്റ്റി, ഞാൻ കോട്ടയത്ത് നിന്ന് വരുന്നു. ഞാൻ ഉടമ്പടി എടുത്തത് രണ്ടായിരത്തി ഇരുപത്തിനാല് ഏപ്രിൽ ഒമ്പതിനാണ്. ഉടമ്പടി എടുക്കാനുള്ള കാരണം, ഞാനും ഹസ്ബൻഡും യു കെയിൽ വർക്ക് ചെയ്യുമായിരുന്നു. ഞങ്ങൾ അവിടുന്ന് ഓസ്ട്രേലിയക്ക് റീലൊക്കേറ്റ് ചെയ്യാനുള്ള പ്ലാൻ ചെയ്ത് എല്ലാ പ്രോ ഓൾമോസ്റ്റ് എല്ലാ പ്രോസസ്സിങ്ങും കഴിഞ്ഞായിരുന്നു. അവിടെ ജോലിയും ശരിയായിരുന്നു. അപ്പോൾ വിസ സബ്മിഷൻ മാത്രമേ ഞങ്ങൾക്ക് പെൻഡിങ് ഉള്ളായിരുന്നു. അപ്പം അത് അതിനധികം സമയമെടുക്കത്തില്ല, രണ്ടാഴ്ച കൊണ്ട് റെഡിയാവുമെന്ന് അങ്ങനെയാണ് ഞങ്ങളുടെ ഏജൻസി പറഞ്ഞിരുന്നത്. അങ്ങനെ ഞങ്ങൾ രണ്ടുപേരും ജോലി റിസൈൻ ചെയ്ത് ഫെബ്രുവരി ഇരുപത്തിയാറിന് നാട്ടിലെത്തി. ആ ആ വീക്കിൽ തന്നെ ഞങ്ങൾ വിസ സബ്മിറ്റ് ചെയ്തു. ഞ നോർമലി രണ്ട് വീക്കാണ് ആ വിസ കിട്ടാൻ, പി ആറോടുകൂടിയുള്ള വിസ കിട്ടാനായിട്ടുള്ള സമയമെടുക്കുന്നത്. ഞങ്ങൾക്ക് പ്രത്യേകിച്ച് ഒരു തടസ്സങ്ങളും വിസ പ്രോസസ്സിൽ വന്നില്ല. അവർ ഞങ്ങളോട് പ്രത്യേകിച്ച് എക്സ്ട്രാ അഡീഷണൽ പേപ്പേഴ്സോ ക്വയറീസോ ഒന്നും ചോദിച്ചില്ല. പക്ഷേ എന്നിട്ട് ഞങ്ങൾക്ക് രണ്ട് വീക്കായി മൂന്ന് വീക്കായി ഞങ്ങളുടെ രണ്ടുപേരുടെയും വിസ വരുന്നില്ല. ഞങ്ങൾക്ക് കുറച്ച് ടെൻഷനായിരുന്നു. കാരണം ഞങ്ങൾ രണ്ടുപേരും ജോലി നിർത്തി വന്നു. അപ്പോൾ എന്ത് ചെയ്യുന്നുള്ളൊരു ടെൻഷൻ ഉണ്ടായിരുന്നു. ഒരു മാസം കഴിഞ്ഞു. എന്നും ഞാനൊരു എട്ടൊമ്പത് പ്രാവശ്യം മെയിൽ ചെക്ക് ചെയ്യും. അത് ഒരു പ്രോഗ്രസ്സും കാണാതെ അങ്ങനെ തന്നെ സ്റ്റാറ്റിക്കായിട്ട് നിൽക്കുമായിരുന്നു. അത് ഞങ്ങൾക്ക് വല്ലാത്തൊരു ടെൻഷനായിരുന്നു. അങ്ങനെ ഏപ്രിൽ ഒമ്പതാം തീയതി രാവിലെ ഞാനും ഹസ്ബൻഡും എൻ്റെ സിസ്റ്ററോടും ഞങ്ങളിവിടെ ഉടമ്പടി എടുക്കാനായിട്ട് വന്നു. അപ്പോൾ ഏഴ് മണിക്ക് എടുക്കാനായിട്ടാണ് ഞങ്ങൾ വന്നത്. പക്ഷെ ഞങ്ങൾ വന്നപ്പോൾ ഇച്ചിരി ലേറ്റായി. അങ്ങനെ പിന്നെ ഞാൻ ഞാനും എൻ്റെ സിസ്റ്ററോട് വെയിറ്റ് ചെയ്തു പതിനൊന്ന് മണിയുടെ ഉടമ്പടി എടുക്കാനായിട്ട്. അന്ന് എനിക്ക് എന്തോന്നറിയില്ല, അന്ന് രാ ഞാൻ നോർമലി രാവിലെ എണീക്കുമ്പോഴേ ആദ്യം നോക്കുന്നത് മെയിലാണ്, എൻ്റെ വിസ വന്നോ എന്നുള്ള മെയിലാണ് നോക്കുന്നത്. അന്ന് എന്തോ പോരാനുള്ള തിടുക്കത്തിലാണോന്നറിയില്ല, ഞങ്ങൾ മെയിലൊന്നും ചെക്ക് ചെയ്തില്ല. ഞാൻ ഫോണും മറന്നുപോയി. ആദ്യമായിട്ടാണ് ഞാനങ്ങനെ ഫോൺ മറന്നു വരുന്നത്. അങ്ങനെ ഇവിടെ വന്നു. ഞാൻ പിന്നെ പതിനൊന്ന് മണി വരെ വെയിറ്റ് ചെയ്തു, ഉടമ്പടി എടുത്തു. അപ്പോൾ എൻ്റെ ആദ്യത്തെ നിയോഗമായി വെച്ചത് ഞങ്ങളുടെ വിസ പ്രോസസ്സിങ്ങും പ്രോസസ്സിംഗ് ആയിരുന്നു. അപ്പം ഞാൻ അച്ഛൻ്റെ അച്ഛൻ്റെ ക്ലാസ്സുകൾ കേട്ടു. അപ്പോൾ അതിലൊക്കെ ഇങ്ങനെ പറയുന്നത് കേട്ടു, ഇങ്ങനെ എംബസിയിലൊക്കെ പോയി മാതാവ് പെട്ടെന്നെല്ലാം റെഡിയാക്കി തന്നു. അപ്പം ഞാൻ അവിടെ നിന്ന് ഇങ്ങനെ പ്രാർത്ഥിച്ചു, മാതാവേ ഞങ്ങളുടെ വിസയും എത്രയും പെട്ടെന്ന് ഒന്ന് റെഡിയാക്കി തരണേ, അതുപോലെ ഉടമ്പടിയോടുള്ള എൻ്റെ വിശ്വാസം വർദ്ധിപ്പിക്കാനായിട്ട് ഞാനിന്ന് തിരിച്ച് വീട്ടിൽ ചെല്ലുമ്പോൾ ഞാൻ എൻ്റെ മെയിൽ ചെക്ക് ചെയ്യുമ്പോൾ എനിക്ക് ഞങ്ങളുടെ രണ്ടുപേരുടെയും വിസ ഗ്രാൻഡഡായി എന്നുള്ളൊരു സന്തോഷവാർത്ത തരണേ എന്ന് ഞാൻ പ്രാർത്ഥിച്ചു. നിയോഗങ്ങൾ എഴുതി ഇവിടെ ഇട്ടപ്പോഴും ഞാൻ അങ്ങനെ തന്നെ പ്രാർത്ഥിച്ചു. എന്നിട്ട് തിരിച്ചു പോയപ്പോൾ ഞാൻ വീട്ടിൽ ചെല്ലുന്നോളം വരെ വിശ്വാസ പ്രമാണം ചൊല്ലിക്കൊണ്ട് പോയി. അത്ഭുതം എന്ന് പറയട്ടെ, ഞാൻ വീട്ടിൽ ചെന്ന് എൻ്റെ ഫോൺ എടുത്ത് മെയിൽ നോക്കുമ്പോൾ ആദ്യം കാണുന്ന മെയിൽ എൻ്റെ എൻ്റെ ഹസ്ബൻഡിൻ്റെയും വിസ ഗ്രാൻഡായി, ഞങ്ങൾക്ക് പി ആർ കിട്ടി എന്നുള്ളൊരു സന്തോഷ വാർത്തയാണ് കിട്ടുന്നത്. അത് ഞങ്ങൾക്ക് ഭയങ്കര ഒരു സന്തോഷമായിരുന്നു. അത് കഴിഞ്ഞ് എനിക്കൊരു ഭയങ്കര ഒരു ക്യൂരിയോസിറ്റി, ഇത് എപ്പോഴാണ് കിട്ടിയെന്നുള്ളത്. അങ്ങനെ ഞാൻ ആ വിസ മെയിൽ വന്ന സമയം നോക്കി. അതെനിക്ക് വന്നിരിക്കുന്നത് ഏഴ് പത്തൊമ്പതിനാണ്. ഞങ്ങൾ ഈ കൃപാസനത്തിൽ വരുന്നത് ആറ് അമ്പത്തഞ്ചിനാണ്. അപ്പോൾ അതിൽ നിന്ന് ഞാൻ വിശ്വസിക്കുന്നത്, ഞാൻ ഉടമ്പടി എടുക്കാൻ ആഗ്രഹിച്ച് ഇവിടെ വന്നപ്പോൾ തന്നെ മാതാവ് എനിക്ക് അത് സാധിച്ചു തന്നു എന്നുള്ളൊരു ഭയങ്കരമായൊരു അനുഭവമാണ് എനിക്കുണ്ടായത്. അതുപോലെ തന്നെ ഈ ഓസ്ട്രേലിയയിൽ ഞങ്ങൾക്ക് ജോലി കിട്ടി. പക്ഷേ ജോലി സ്റ്റാർട്ട് ചെയ്യണമെങ്കിൽ അവിടെ അക്കോമഡേഷൻ വേണം. അപ്പോൾ ഹോസ്പിറ്റലിൽ നിന്ന് എനിക്ക് അക്കോമഡേഷൻ തരുന്നില്ല. ഞങ്ങളോട് സ്വന്തമായി അക്കോമഡേഷൻ കണ്ടുപിടിക്കാനാണ് പറഞ്ഞത്. അത് ഭയങ്കര ഒരു ഇമ്പോസിബിൾ കാര്യമാണ് നാട്ടിൽ നിന്നുകൊണ്ട് ഓസ്ട്രേലിയയിലൊരു അക്കോമഡേഷൻ റെഡിയാക്കുക എന്നുള്ളത്. അപ്പോൾ എൻ്റെ നിയോഗത്തിൽ അത്, ഉടമ്പടി നിയോഗത്തിൽ ഞാൻ അതും വെച്ചിരുന്നു, ഒരു റെൻ്റൽ ഹൗസ് ഞങ്ങൾക്ക് റെഡിയാകാനായിട്ട്. ഞാനും ഹസ്ബൻഡും ഒത്തിരി ട്രൈ ചെയ്തു, ഇവിടെ നിന്ന് ഒത്തിരി ആപ്ലിക്കേഷൻസ് ഇട്ടു, എല്ലാം ഞങ്ങൾക്ക് റിജക്റ്റ് ആവുമായിരുന്നു ഞങ്ങൾ നാട്ടിൽ നിൽക്കുന്നതുകൊണ്ട്. ഒരു ദിവസം എൻ്റെ സിസ്റ്റർ ഒരു അഡ്വർടൈസ്മെൻറ്റ് കണ്ടു. ചേച്ചി അവിടെ അവരെ വിളിച്ചു ചോദിച്ചു. അന്നേരം തന്നെ അവർ എനിക്ക് എൻ്റെ ഇമെയിലിലോട്ട് ഒരു റിപ്ലൈ അയക്കുകയാണ്, ഒരു വെളുപ്പിന് ഇവിടുത്തെ സമയം ഒരു അഞ്ചരയ്ക്ക്. ഞാനിങ്ങനെ പറഞ്ഞു, ഞങ്ങൾക്കൊരു വീടിന് ആവശ്യമുണ്ട്, പക്ഷെ ഞങ്ങൾ അവിടെ ഇല്ല, ഞങ്ങളിങ്ങനെ വരാൻ ആഗ്രഹിക്കുന്നുണ്ട്, ജോലിയെല്ലാം റെഡിയായെന്ന് പറഞ്ഞു. അപ്പോൾ അവർ എന്നോട് പറഞ്ഞു, ഒരു അഞ്ച് മിനിറ്റ് വെയിറ്റ് ചെയ്യാവോ, ഞാൻ വാട്സപ്പിൽ വിളിക്കാം, എന്നിട്ട് ഓൺലൈനായിട്ട് ഞാൻ വീട് കാണിച്ചു തരാമെന്ന് പറഞ്ഞു. ഞാൻ ഞങ്ങൾ ഓക്കെ പറഞ്ഞു. വീട് അവർ ഓൺലൈൻ കാണിച്ചു തന്നു. ഞങ്ങളും ഞങ്ങളും അത് അക്സെപ്റ്റ് ചെയ്തു. അന്ന് തന്നെ അവരെനിക്ക് ആപ്ലിക്കേഷൻ ഫോം അയക്കുന്നു. അന്ന് തന്നെ അവർ പറയുന്നു, നിങ്ങൾക്ക് വീട് റെഡിയായി, നിങ്ങൾക്കവിടെ യൂസ് ചെയ്യാമെന്ന്. അതൊരു ഇമ്പോസിബിൾ കാര്യമാണ്. കാരണം എൻ്റെ ഫ്രണ്ട്സ് അവിടെയുണ്ട്, അവർ അവിടെ നിൽക്കുന്നവർക്ക് പോലും ഇപ്പം വീട് കിട്ടാൻ നല്ലൊരു പാടാണ്. അതുപോലെ തന്നെ വേറൊരു അനുഗ്രഹം, ഞാൻ ഡ്രൈവ് ചെയ്യത്തില്ല. അപ്പോൾ അവിടെ ഞങ്ങൾക്ക് വീട് അടുത്ത് കിട്ടിയില്ലെങ്കിൽ ഒന്നെങ്കിൽ ആരെങ്കിലും ഞാൻ എന്നെ ഡ്രോപ്പ് ചെയ്യണം ജോലിക്ക്, അല്ലെങ്കിൽ ഞാൻ എന്നും വണ്ടി കയറി പോകണം. അപ്പോൾ അതും എനിക്കൊരു ആഗ്രഹമായിരുന്നു, ദൈവമേ അടുത്തെവിടെയെങ്കിലും കിട്ടണം, ഞാനൊരു ഡ്രൈവിംഗ് ടെസ്റ്റ് പാസ്സാവുന്നോടം വരെ. ദൈവാനുഗ്രഹം കൊണ്ട് ആ കിട്ടിയ വീട് ഞങ്ങളുടെ ഹോസ്പിറ്റലിൽ നിന്നും വെറും നാനൂറ്റമ്പത് മീറ്റർ വാക്കിംഗ് ഡിസ്റ്റൻസ് മാത്രമാണ്. അങ്ങനെയാണ് അവരെന്നോട് പറഞ്ഞിരിക്കുന്നത്. അതുപോലെ തന്നെ ഞങ്ങൾ മെയ് പതിമൂന്നിന് ഞങ്ങളവിടെ പോവുകയാണ്, ഞാനും ഹസ്ബൻഡും പോവുകയാണ്. അന്ന് മുതൽ മെയ് പതിനാലിന് ഞങ്ങളവിടെ ലാൻഡ് ചെയ്യും. അപ്പോൾ അവർ പറഞ്ഞിരിക്കുന്നത് അന്ന് മുതൽ ഞങ്ങൾക്ക് ആ വീട്ടിൽ താമസിക്കാം എന്നുള്ളൊരു അനുഗ്രഹമാണ് ഞങ്ങൾക്ക് മാതാവ് വഴി ഈ ഉടമ്പടി വഴി ഞങ്ങൾക്ക് ലഭിച്ചത്. അതുപോലെ തന്നെ രണ്ടായിരത്തി പതിനെട്ടില് ഡിസംബർ ഏഴിന് ഞാൻ സൗദിയിൽ വെച്ച് ഒ ഇ ടി എക്സാം എഴുതിയായിരുന്നു. അതിൽ എനിക്ക് ഒരു മൊഡ്യൂളിന് വെറും പത്ത് മാർക്കിന് എനിക്കത് കിട്ടിയില്ല. അപ്പോൾ അതെനിക്കൊരു ഭയങ്കര സങ്കടമായിരുന്നു. എനിക്ക് എക്സാം ഭയങ്കര എളുപ്പമായിരുന്നു. അങ്ങനെ എൻ്റെ ഹസ്ബൻഡ് പറഞ്ഞു നമുക്ക് റീവാലുവേഷന് കൊടുക്കാം. അങ്ങനെ ഹസ്ബൻഡ് അത് റീവാലുവേഷന് കൊടുത്തു. അന്നേരമാണ് ഞാൻ എൻ്റെ ഒരു ഫ്രണ്ട് വഴി അറിയുന്നത് ലൈറ്റ് എ ക്യാൻഡിൽ എന്നൊരു പ്രെയർ ഉണ്ടെന്ന്. ഞാനങ്ങനെ ലൈറ്റ് എ ക്യാൻഡിൽ പ്രെയർ അവിടെ സൗദിയിൽ വെച്ച് ചെയ്തു. അന്നേരം ഞാനിങ്ങനെ പ്രാർത്ഥിച്ചു. അപ്പോൾ ഓൾറെഡി ജനുവരി എൻ്റെ റിസൾട്ട് വന്നു, അതിലാണ് ഞാൻ ഫെയിൽ എന്ന് പറഞ്ഞത് ഒരു സബ്ജക്റ്റിന്. അപ്പോൾ ഞാനിങ്ങനെ ലൈറ്റ് എ ക്യാൻഡിൽ പ്രെയർ പ്രാർത്ഥിക്കുമ്പോൾ ഞാനിങ്ങനെ പ്രാർത്ഥിച്ചു, ദൈവമേ ഞാൻ എഴുതിയതും ഡിസംബർ സെവൻത്താണ് എൻ്റെ എക്സാം, മാതാവ് പ്രത്യക്ഷപ്പെട്ടതും ഡിസംബർ സെവൻത്ത്. അപ്പം എനിക്ക് ആ ഡിസംബർ സെവൻത്ത് എന്നുള്ളൊരു ഡേ എനിക്കൊരു മെമ്മറബിൾ ആക്കണം എന്ന് ഞാൻ അങ്ങനെ അങ്ങനെ പറഞ്ഞ് തന്നെയാണ് ഞാൻ പ്രാർത്ഥിച്ചത്. അങ്ങനെ എനിക്ക് റീവാലുവേഷൻ്റെ റിസൾട്ട് വന്നപ്പോൾ പത്ത് മാർക്കിന് പകരം എൺപത് മാർക്ക് ഹൈക്കോടതിയോടെയാണ് എനിക്ക് ആ ഒ ഇ ടി റിസൾട്ട് വന്നത്. അങ്ങനെയാണ് എനിക്ക് യു കെ പോകാൻ പറ്റിയത്. അപ്പം ഇതും ഞാൻ ഈ സമയത്ത് ഇവിടെ പറയാൻ ആഗ്രഹിക്കുന്നു. പിന്നെ കാരുണ്യപ്രവർത്തനമായിട്ട് ഞങ്ങൾ ഇവിടെ നിൽക്കുമ്പോൾ ഇപ്പോൾ ഫിനാൻഷ്യലി വീട് പണിയാൻ ഞങ്ങൾ സ- ഏഹ് സഹായിച്ചിട്ടുണ്ട്. പിന്നെ അതുപോലെ ഫുഡ് സ്പോൺസറിങ് അങ്ങനെയൊക്കെ ഞങ്ങൾ ചെയ്തിട്ടുണ്ട്. പിന്നെ ഈ എനിക്ക് കിട്ടിയ ഈ അനുഗ്രഹങ്ങൾ എനിക്ക് പറയാവുന്ന എല്ലാവരോടും ഞാൻ പറയാറുണ്ട്. അതുപോലെ പത്രണ വിതരണം ചെയ്തിട്ടുണ്ട്. അങ്ങനെ ദ- ദൈവവും മാതാവും ഞങ്ങൾക്ക് തന്ന എല്ലാ അനുഗ്രഹങ്ങൾക്കും ഞങ്ങൾ കോടാനുകോടി നന്ദി പറയുന്നു. ഈ മെയ് പതിമൂന്നിന് ഞങ്ങൾ ഓസ്ട്രേലിയക്ക് പോവുകയാണ്, ഞാനും എൻ്റെ ഹസ്ബൻഡും.
ആത്മീയ ജീവിതത്തിൽ എന്തൊക്കെ വ്യത്യാസങ്ങളാണ് ഉടമ്പടി എടുത്തതിന് ശേഷം വന്നത്?
ഏഹ് ബൈബിൾ വായന ഒത്തിരി കൂടി കൂടി പണ്ട് വായിച്ചതിലും കൂടുതൽ ഇപ്പോൾ വായിക്കുന്നുണ്ടായിരുന്നു. പണ്ട് ഞാൻ വായിക്കുമായിരുന്നു, ഇടയ്ക്ക് വെച്ചൊന്ന് കുറഞ്ഞായിരുന്നു. ഇപ്പോൾ വീണ്ടും അതെനിക്ക് ഉടമ്പടിക്ക് ശേഷം അത് ചെയ്യാൻ പറ്റുന്നുണ്ട്. പ്രാർത്ഥ പ്രാർത്ഥനാ ജീവിതത്തിൽ കൂടുതൽ കുടുംബ പ്രാർത്ഥനയും പേഴ്സണൽ പ്രെയറും ചെല്ലാനായിട്ട് എനിക്കിപ്പോൾ പറ്റുന്നുണ്ട്.
കാരുണ്യ പ്രവർത്തികളൊക്കെ ചെയ്യുമായിരുന്നു.
ആ ഞങ്ങൾ ഫിനാൻഷ്യൽ സപ്പോർട്ട് ഇപ്പം ഞങ്ങൾ വീട് പണിയാനും അതുപോലെ തന്നെ ഇപ്പോൾ ഫുഡ് സ്പോൺസർ ചെയ്യാൻ ഞങ്ങൾക്ക് ഈ ഒരു മാസം കൊണ്ട് പറ്റി. കഴിഞ്ഞ മാസം
കരങ്ങളടിച്ച് നമുക്ക് ദൈവത്തിൻ്റെ നാമം മഹത്വപ്പെടുത്താം. കോട്ടയത്ത് വന്ന ക്രിസ്റ്റി മോൾ എന്ന സഹോദരി പറഞ്ഞ സാക്ഷ്യം വ്യക്തമാണ്. കൃപാസനത്തിനോട്ട് കടന്നു വന്ന് ഉടമ്പടി എടുത്ത് പ്രാർത്ഥിച്ച ആ ദിവസം തന്നെ വിസ അപ്രൂവലും ഒപ്പം തന്നെ പി ആറും കിട്ടിയ വലിയൊരു സാക്ഷ്യം. എത്ര നാളായിട്ട് ഈ ഓസ്ട്രേലിയൻ വിസയ്ക്ക് ശ്രമിക്കുന്നുണ്ടായിരുന്നു?
പേപ്പർ വർക്ക് സ്റ്റാർട്ട് ചെയ്തിട്ട് ഒരു വർഷമായിരുന്നു.
ഒരു വർഷമായിരുന്നു. ആ നോർമലി എത്ര സമയത്തിനുള്ളിൽ കിട്ടേണ്ടതായിരുന്നു?
ഇപ്പോൾ വിസയ്ക്ക് ഞങ്ങൾ വിസ ശരിക്കും ഏജൻസി പറയുന്നത് വിതിൻ ടു വീക്സ് ആണ് വിസ സബ്മിഷൻ കഴിഞ്ഞ്.
ആ പക്ഷെ കിട്ടിയില്ലായിരുന്നു.
ഇല്ല, ഞങ്ങൾക്ക് ഒരു ഫൈവ് സിക്സ് വീക്സ് എടുത്തു, ഒന്നര മാസത്തോളം എടുത്തു എടുത്തു ഞങ്ങൾക്ക് ഇതാകാനായിട്ട്.
ഇപ്പോൾ കൃപാസനത്തിൽ മരിയൻ ഉടമ്പടി ആരംഭിച്ച സമയത്ത് നമ്മൾ ബഹുമാനപ്പെട്ട വി പി ജോസഫ് അച്ഛനിലൂടെ കേട്ട ഒരു വാക്ക് പ്രകാരമാണ് മരിയൻ ഉടമ്പടി ഉടനടി അനുഭവം. അപ്പോൾ പരിശുദ്ധാത്മാവ് ബഹുമാനപ്പെട്ട വി പി ജോസഫ് അച്ഛന് കൊടുത്ത ആ ഒരു പ്രചോദനത്താലാണ് അച്ഛൻ അങ്ങനെ പറഞ്ഞത്. കാരണം രണ്ടായിരത്തി നാല് ഡിസംബർ ഏഴാം തീയതി ഉച്ച കഴിഞ്ഞ് രണ്ട് മുപ്പതിന് സമയഘടികാരം നെഞ്ചിൽ ചാർത്തിയാണ് ദൈവമാതാവ് ഈ അൾത്താരയിൽ പ്രത്യക്ഷയായത്. അതുകൊണ്ട് തന്നെ പരിശുദ്ധ അമ്മയ്ക്ക് സമയത്തിൻ്റെ മേൽ വലിയ മധ്യസ്ഥ സ്വാധീനമുണ്ട്. അത് വെളിവാക്കുന്ന രണ്ട് വിഷയങ്ങളാണ് ഈ മകള് നമ്മളുമായിട്ട് പങ്കുവെച്ചത്. ഒന്നാമതായിട്ട് പറഞ്ഞത് ഇപ്രകാരമാണ്: ഞങ്ങൾ കൃപാസനത്തിൽ എത്തിച്ചേർന്നത് ഏഴുമണിയുടെ ഉടമ്പടി എടുക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ആറ് അമ്പത്തഞ്ചിന് എത്തിച്ചേർന്നു. ഏഴ് പത്തിനാണ് ഈ വിസ അപ്രൂവലും പി ആറും അവരുടെ മെയിലിൽ ലഭിക്കുന്നത്. അപ്പോൾ അതായത് ഉടമ്പടി എടുക്കാൻ തീരുമാനിച്ച് വന്ന് ഈ ആലയത്തിൽ കാലുകുത്തി അന്ന് തന്നെ ഈ വിസ അപ്രൂവലും പി ആറും കിട്ടിയെന്നാണ് സാക്ഷ്യത്തിൽ പറഞ്ഞത്. രണ്ടാമതായിട്ട് പറഞ്ഞത് ഒ ഇ ടിയുടെ വിഷയമാണ്. ഒ ഇ ടി എഴുതാൻ നേരത്തെ ഒരു മൊഡ്യൂള് കിട്ടിയില്ലായിരുന്നു. അപ്പോൾ ലൈറ്റ് ക്യാൻഡിൽ പ്രെയർ സമർപ്പിച്ച് അത് ഡിസംബർ ഏഴിനായിരുന്നോ ഉടമ്പടി?
ഇല്ല, എക്സാം എഴുതിയത് ഡിസംബർ ഏഴിനായിരുന്നു.
ആ
റിസൾട്ട് ജനുവരിയിൽ വന്നു. അന്നേരമാണ് ഫെയിൽ എന്ന് പറഞ്ഞത്.
ആ
അതിനുശേഷമാണ് ഞാൻ ലൈറ്റ് എ ക്യാൻഡിൽ പ്രെയർ ചെയ്തത്. അപ്പോൾ ഞാൻ പ്രാർത്ഥിച്ചു പറഞ്ഞു, ഞാൻ ഓൾറെഡി എക്സാം എഴുതിയത് ഡിസംബർ ഏഴിനാണല്ലോ, അപ്പോൾ എനിക്ക് അതിൻ്റെ റിസ റീ റീവാലുവേഷൻ്റെ റിസൾട്ട് വരുമ്പോൾ ആ ഡിസംബർ ഏഴിൽ തന്നെയാണ് മാതാവ് പ്രത്യക്ഷപ്പെട്ടത്.
ആ
അപ്പം ആ ഒരു ഡേറ്റ് എനിക്ക് എപ്പോഴും ഒരു മെമ്മറബിൾ ആക്കാനായിട്ട് എൻ- അന്ന് എഴുതിയ എക്സാമിൻ്റെ ആ റീവാലുവേഷൻ റിസൾട്ട് വരുമ്പോൾ എനിക്കതൊരു അത്ഭുതകരമായി വരണമേ എന്ന് അങ്ങനെയാണ് ഞാൻ പ്രാർത്ഥിച്ചത്. അങ്ങനെയാണ് ആ റീവാലുവേഷൻ റിസൾട്ടിൽ വെറും പത്ത് മാർക്ക് മതിയായിരുന്നു എനിക്ക് അത് ജയിക്കാൻ. പക്ഷേ എനിക്ക് എൺപത് മാർക്ക് കിട്ടിയാണ് ആ റീവാലുവേഷൻ റിസൾട്ട് വന്നത്.
അത് വലിയൊരു സാക്ഷ്യമാണ്. മൂന്നാമതായിട്ട് പറഞ്ഞത് ഇപ്രകാരമാണ്: ഓസ്ട്രേലിയയിൽ പ-, പലരും അവിടെ സെറ്റിൽ ചെയ്യുന്നവർ പ-, പലരും ആ, അന്വേഷിച്ചിട്ട് കിട്ടാതിരുന്ന വീടാണ് ഈ മകൾക്ക് ജോലി ചെയ്യുന്ന സ്ഥലത്ത് നിന്ന് വെറും നാനൂറ്റി അമ്പത് മീറ്റർ വാക്കിംഗ് ഡിസ്റ്റൻസിൽ ഒരു ഭവനം പരിശുദ്ധമ്മ ഓൺലൈൻ വഴിയായി റെഡിയാക്കി കൊടുത്തത്. നമുക്കറിയാം, മരി മരിയൻ ഉടമ്പടി എടുത്ത് പ്രാർത്ഥിക്കുമ്പോൾ പരിശുദ്ധമ്മ എല്ലാ വിഷയങ്ങളിലും നമ്മുടെ കൂടെ നിൽക്കും. അത് നമ്മുടെ മെറിറ്റല്ല, ദൈവത്തിൻ്റെ കൃപ പ്രവർത്തിച്ചാണ് മറ്റുള്ളവരിൽ നിന്ന് നമ്മളെ വ്യത്യസ്തരാക്കി നമ്മളെ സാക്ഷികളാക്കി ഉയർത്തുന്നത്. അതിൻ്റെ ഒരു വലിയൊരു സാക്ഷ്യമാണ് ക്രിസ്റ്റിമോള് നമ്മളുമായിട്ട് പങ്കുവച്ചത്. മരിയൻ ഉടമ്പടി വഴിയായിട്ട് ഈ കുടുംബത്തിൽ ലഭിച്ച എല്ലാ അനുഗ്രഹങ്ങൾക്കും ഒരിക്കൽ കൂടി കരങ്ങളടിച്ച് നമുക്ക് ദൈവമാതാവിനെയും ദൈവപിതാവിനെയും മഹത്വപ്പെടുത്താം. അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.